ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ വീഡിയോ എന്ന് പറയണത്. അപ്പോൾ രാവിലെ നമ്മളിതാ ഇന്ന് നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കണത്. സാധാരണ വല്ലപ്പോഴും മാത്രമൊക്കെയാണ് കേട്ടോ നമ്മളിതുപോലെ പൂരിയും ഗോതമ്പ് ഉപ്പുമാവും ഒക്കെ ഉണ്ടാക്കാറുള്ളത്. സ്ഥിരം നമ്മളിതാ പുട്ട്, ദോശ, ഗോതമ്പ് ദോശ, ചപ്പാത്തി ഈ വക സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിൽ നിന്നൊരു മാറ്റം വേണമല്ലോ, അതൊരു കുറച്ച് മടുപ്പാകുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതാണ് ഈ ഒരു നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവ് എന്ന് പറയണത്. അപ്പോൾ നമ്മളിതാ രണ്ട് ഗ്ലാസ് ഗോതമ്പിൻ്റെ ഗോതമ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നല്ലപോലെ കഴുകിയിട്ട് അത് വാരാനായിട്ട് വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണെങ്കിലും അതിന് വെന്ത് വരാൻ കുറച്ച് പ്രയാസമുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അത് നല്ല പോലെ തീ ഇങ്ങനെ കുറച്ച് വെച്ചിട്ട് വേണം അത് ആയി വരാനായിട്ട്. വിസിൽ വന്നിട്ട് പിന്നെ അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് വേണം നമുക്കത് എടുക്കാനായിട്ട്. അപ്പോൾ അത്രയും സമയം എല്ലാവരും വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കുള്ളൂ. സ്കൂളിൽ പോണ ദിവസം ഇങ്ങനത്തെ ഉണ്ടാക്കിയാൽ പണി കിട്ടും, അതായത് കുറച്ച് സമയം വേണമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ഉപ്പുമാവിലേക്ക് ചേർക്കാനായിട്ട് പോണത്. അപ്പോൾ കുറച്ച് റിച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ അതിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രാവശ്യം ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയും മുന്തിരിയും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്രയും സാധനങ്ങൾ ഇട്ടാലും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇന്ന് നമുക്ക് അത്രയും സാധനങ്ങളൊന്നും ഇല്ല ഇടാനായിട്ട്. പൊട്ടുകടലയും കുറച്ച് മുന്തിരിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പച്ചക്കറിയായിട്ട് നമ്മൾ ക്യാരറ്റാണ് എടുക്കുന്നത്. അത് മറ്റേ സാധാരണ റവ ഉപ്പുമാവ് ഇടുമ്പോൾ എനിക്ക് ക്യാരറ്റ് നിർബന്ധമാണ് കേട്ടോ, വേണം അത് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ആദ്യം നമ്മളിതാ വെള്ളമൊക്കെ വാ വാർന്നിട്ടുള്ള ആ ഒരു ഗോതമ്പ് നമ്മളൊന്ന് വറുത്തെടുക്കും കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വറുത്തെടുക്കും. അതിൻ്റെ വെള്ളമയ വെള്ളത്തിൻ്റെ മയമൊക്കെ ഒന്ന് മാറി പൊട്ടി വരുമ്പോൾ അത് നമ്മൾ മാറ്റി വയ്ക്കും. പിന്നെ നമ്മൾ കുക്കർ വെച്ചിട്ട് അതിലേക്ക് കടുകും പിന്നെ ഉഴുന്നും ഒക്കെ പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പൊട്ടുകടല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുന്തിരിയും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലോട്ട് പച്ചമുളകും ഇഞ്ചിയും സവോളയും ക്യാരറ്റും ഒക്കെ ഒന്ന് വാട്ടി കൊടുക്കും. ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ നമ്മളതിലേക്ക് അളന്ന് വെച്ചിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു ഗ്ലാസ് ആ നമ്മൾ നുറുക്ക് ഗോതമ്പ് എടുത്ത ആ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, അതിൻ്റെ അളവിന് തന്നെ എടുക്കണത്.
നമ്മൾ രണ്ട് ഗ്ലാസ് വെച്ചിട്ടുള്ള വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു നാല് ഗ്ലാസ് വെള്ളം, രണ്ട് ഗ്ലാസ് ഇതിന് നാല് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ തരി നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടാൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ആ ഒരു വെള്ളം തിളച്ച് വരാറാവുമ്പോൾ നമ്മളിതാ നമ്മുടെ ഗോതമ്പ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് ഇരിക്കുന്നുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് വളരെ സിമ്മിൽ തീ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇനി വിസിൽ വരണം, രണ്ട് വിസിലാണ് കേട്ടോ അതിന് വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് ആ പഴം അപ്പോഴേക്ക് ഇതാ പുഴുങ്ങിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഉപ്പുമാവിലേക്ക് ഒരു പഴം പപ്പടമൊക്കെ ആണെങ്കിൽ കൂടുതൽ നല്ലതാണല്ലോ. അപ്പോൾ നമ്മൾ പഴം അരിഞ്ഞ് കൊടുത്തിട്ട് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു രണ്ട് വിസിൽ, അതൊരു പഴത്തിൻ്റെ അനുസരിച്ചിരിക്കും കേട്ടോ. നല്ല പാകമായ പഴമൊക്കെ ആണെങ്കിൽ നമുക്കൊരു വിസിലൊക്കെ മതി. അപ്പോൾ ഈ ഒരു പഴം കുറച്ച് പാകം കുറവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് വിസിൽ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടടുപ്പിലും നമ്മൾ രണ്ട് കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഉപ്പുമാവ് സിമ്മിലല്ല കേട്ടോ, തെറ്റി പറഞ്ഞതാണ്, സിമ്മിലല്ല, നമ്മൾ മീഡിയത്തിൽ വെച്ച് കൊടുക്കുക. മീഡിയത്തിൽ വെച്ച് കൊടുത്തിട്ട് രണ്ട് വിസിൽ. അപ്പോൾ ആ ഒരു പ്രഷർ ഫുള്ള് പോയതിന് ശേഷം മാത്രമേ തുറക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ പഴം ദാ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മൾ പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ പോവാണ് കേട്ടോ. ഉപ്പുമാവ് വെന്ത് വരാൻ കുറച്ച് സമയമുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ വെയിറ്റിംഗ് ആണ് ഉപ്പുമാവിന് വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഇതാ ലച്ചുവിന് പതിവില്ലാണ്ട് നിന്ന് നേരെ തന്നെ വിശന്നു. ആൾക്ക് സ്കൂളില്ലാത്ത ദിവസം പെട്ടെന്ന് വിശക്കും. അപ്പോൾ അങ്ങനെ ഒരു പഴമൊക്കെ എടുത്ത് കൊടുത്തു. പിന്നെ നമ്മളിതാ തത്തേനെ കുളിപ്പിക്കണതൊക്കെ ഒന്ന് കാണാൻ പോയിട്ടാണ്. നമുക്ക് അവർ വെന്ത് വരുന്ന ഒരു സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പുറത്തെ കാഴ്ചകളൊക്കെ കുറച്ചെടുത്തു. ഇത് നമ്മുടെ മിട്ടു തത്തയാണ് കേട്ടോ, വർത്താനമൊക്കെ പറയുന്നൊരു തത്തയാണ്. അപ്പോൾ അതിനൊന്ന് പുറത്തേക്കൊക്കെ നിറക്കിയതാണ് കേട്ടോ. ഇടയ്ക്ക് പുറത്തേക്കൊക്കെ കൊണ്ടുവരും, ചേട്ടൻ അതിനൊക്കെ എടുത്ത് നടക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇങ്ങനെ കുളിക്കാനായിട്ട് വെള്ളം വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂടാറി കഴിഞ്ഞാലാണ് ഈ ഒരു ഉപ്പുമാവിന് ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് നല്ലപോലെ ചൂടാറി കഴിയുമ്പോഴാണ് ഇതിങ്ങനെ ഒലർന്ന് ഒലർന്ന് വരും കേട്ടോ. അല്ലാന്നുണ്ടെച്ചെങ്കിൽ ഒരു കട്ട പിടിച്ച പോലെയൊക്കെ ആയിരിക്കും. പെട്ടെന്നൊന്നും നമ്മൾ ഒരു കുക്കർ തുറക്കാനൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ കറക്റ്റ് ആ വെള്ളമൊന്നും വറ്റിയിട്ട് പാകമാവില്ല. അപ്പോൾ അങ്ങനെ ആ ഉപ്പുമാവൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ആ ചായയൊക്കെ വെച്ചു. ഇതാണ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉപ്പുമാവ് കണ്ടാൽ നല്ലപോലെ ഒലർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കുട്ടികൾക്കൊക്കെ ഉപ്പുമാവ് കൊടുക്കുകയാണ്. നമ്മുടെ ചോറിനുള്ള അതൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അടുപ്പത്ത് ഞാൻ വെച്ചിട്ടുണ്ട് ചോറിന്. അപ്പം ഇനി ലച്ചുവിനുള്ള ഉപ്പുമാവ് എടുത്ത് കൊടുക്കുകയാണ്. പിന്നെ അച്ഛനും അമ്മയൊക്കെ ഇതാ തുറന്നപ്പോൾ തന്നെ അവർക്കെടുത്ത് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണതാണ് ഇപ്പം ഇനി കാണാൻ പോണത്. അപ്പോൾ ശ്രീകുട്ടന് ഈ ഒരു ഉപ്പുമാവൊന്നും ഇഷ്ടമല്ല കേട്ടോ. അവന് കഴിച്ച് പോലും നോക്കില്ല. അപ്പോൾ അവൻ പഴം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതാ ഉപ്പുമാവും പഴവും പപ്പടമൊക്കെ കൂടി കഴിച്ചു.
ഇനി നമ്മളിതാ ഉച്ചയ്ക്കുള്ള കാര്യങ്ങളാണ് കേട്ടോ നോക്കണത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബീട്രൂട്ട് ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല കളറൊക്കെയുള്ള ബീട്രൂട്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തോലൊക്കെ ചെത്തി കൊടുത്തിട്ട് നമ്മളിതാ ചോപ്പറിലാണ് ഇട്ടിട്ട് അരിഞ്ഞെടുക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ പുതിയതായിട്ടൊരു ചോപ്പർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ആദ്യം ഞാനിതേപോലത്തെ ഒരു ചോപ്പർ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് അത്ര നല്ലതായിരുന്നില്ല, കൈയൊക്കെ നല്ലപോലെ വേദനിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് വേറൊരു ചോപ്പറാണ്. അപ്പോൾ ഇത് നല്ലതാണ് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. നല്ല കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഞങ്ങൾ പുതിയൊരു ഫോൺ വാങ്ങിച്ചു. നമ്മളിപ്പോൾ അതിലാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കണത്. അപ്പോൾ ആ ഒരു ഫോൺ വാങ്ങിയപ്പോൾ നമ്മൾ മൈജിയുടെ ഒരു ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്താണ് നമ്മൾ ഫോൺ വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കിത് ഈ ഒരു ചോപ്പർ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുക്കറും പിന്നെ ഒരു ഫ്രൈ പാനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചോപ്പർ കിട്ടിയപ്പോൾ എനിക്ക് അത്ര അധികം ഇഷ്ടമുണ്ടായിരുന്നില്ല. ആദ്യം തന്നെ നമ്മളെ കയ്യിലൊരു ചോപ്പർ ഉണ്ടല്ലോ, അപ്പോൾ അത് വലിയ ഗുണമില്ലാത്ത കാരണം എനിക്കിഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടൊന്ന് അരിഞ്ഞ് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അടിപൊളിയാണ്, നല്ല ഇഷ്ടപ്പെട്ടു. നല്ല പോലെ നല്ല കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് കിട്ടണമുണ്ട്. നല്ല എളുപ്പമാണ് കേട്ടോ. അത് നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിലാണ് നമ്മൾ ഈ ഒരു ബീട്രൂട്ട് അരിഞ്ഞെടുക്കണത്. അപ്പോൾ അങ്ങനെ താ നമ്മളിതാ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഉപ്പേരി എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം കടുക് പൊട്ടിച്ചിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ വേപ്പിൻ്റെ ഇലയൊക്കെ ഒന്ന് ചതച്ചിട്ട് കൊടുക്കും. പിന്നെ അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതാ മുളക് പൊടി ഇട്ട് കൊടുക്കും. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ ബീട്രൂട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. ഇത് പിന്നെ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കും കേട്ടോ. സാധാരണ ആവിയിൽ നമുക്ക് വേവിച്ചെടുക്കാം, അതൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷേ നമുക്ക് സമയമില്ലാത്ത സമയത്തൊക്കെ ഈ ഒരു ബീട്രൂട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിടെ വെച്ച് പോയിട്ടുണ്ടെങ്കിൽ അത് വറ്റുമ്പോഴേക്കും തിരിച്ചു വന്നാൽ മതി. അല്ലെങ്കിൽ ആവിയിൽ വേവിക്കുകയാണെങ്കിൽ അതിൻ്റെ അടുത്തുനിന്ന് പോകാനേ പറ്റില്ല. നമ്മൾ ഇളക്കി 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 നിൽക്കണം, അടി പിടിക്കാണ്ട് നോക്കണം. അപ്പോൾ ഞാനെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബീട്രൂട്ടിൻ്റെ അതേ അളവിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കും. എന്നിട്ട് അത് വറ്റുന്ന വരെ വറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് പാകമാവും കേട്ടോ. പിന്നെ കുറച്ച് മധുരം കുറവുള്ള പോലെ തോന്നിയപ്പോഴാണ് ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മോര് കാച്ചിയതും കൂടിയിട്ടാണ് കേട്ടോ അന്നത്തെ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കണത്. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തെ പണികളാണ് കേട്ടോ. ചേട്ടൻ നമ്മുടെ പറമ്പിൽ കുറേ വാഴകളൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ നിറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വൃത്തി വെടുപ്പാക്കുകയാണ്. പിന്നെ ഇതാ ശ്രീകുട്ടനും അവിടെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അവനെ കൊണ്ടും പുല്ലൊക്കെ വെട്ടിക്കുന്നുണ്ട്. പിന്നെ കുറേ വർക്കൊക്കെ എടുത്ത് വെക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.